അഞ്ചാം ക്ലാസ്സുകാരന് നേരെ സ്കൂളിന്റെ വിചിത്ര നടപടി. സ്കൂളിൽ വൈകിയെത്തിയതിന് ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കിരുത്തി. തൃക്കാക്കര കൊച്ചിൻ പബ്ലിക് സ്കൂളിനെതിരെ പ്രതിഷേധവുമായി മാതാപിതാക്കളും പൊതുപ്രവർത്തകരും രംഗത്തുണ്ട്. സ്നേഹമോൾ നൈനാനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സ്നേഹ, അഞ്ചാം ക്ലാസ്സുകാരനെ സ്കൂളിൽ വൈകിയെത്തിയതിന് ഇരുട്ടുമുറിയിലിരുത്തുക, ഇത്തരം കിരാതമായ നടപടി എങ്ങനെയാണ് സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന വലിയ ചോദ്യമാണ്. പ്രതിഷേധം എത്രത്തോളം ശക്തമാണ്? സ്കൂളിന്റെ ഭാഗത്തുനിന്ന് വിശദീകരണമോ നടപടിയോ ഉണ്ടോ?
രതീഷ്, തികച്ചും വിചിത്രമായൊരു നടപടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തൃക്കാക്കരയിലെ കൊച്ചിൻ പബ്ലിക് സ്കൂളിലാണ് ഇത്തരത്തിൽ അഞ്ചാം ക്ലാസ്സുകാരന് നേരെ ഇത്തരത്തിൽ വിചിത്രമായൊരു നടപടി സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് ഈ സ്കൂൾ സമയപ്രകാരം 8:30-ക്ക് ക്ലാസ് ആരംഭിക്കും. ഈ കുട്ടി പറയുന്നതനുസരിച്ച് ഒരു 8:33 ആയപ്പോഴായിരുന്നു എത്തിയത്. ഇതിനായിരുന്നു ഈ നടപടി സ്വീകരിച്ചതെന്നാണ് പറയുന്നത്. ആദ്യം ഈ സ്കൂളിന്റെ പരിസരത്ത് കൂടി 2 റൗണ്ട് ഓടിപ്പിച്ചു. അതിനുശേഷമാണ് തന്നെ ഇരുട്ടുമുറിയിലേക്ക് കൊണ്ടുപോയത്. ശേഷമാണ് മാതാപിതാക്കളെ ഈ ടീച്ചേഴ്സ് വിളിച്ചു വരുത്തിയതെന്നാണ് കുട്ടി പറയുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മാതാപിതാക്കളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും ഒക്കെ തന്നെ ഈ സ്കൂളിൽ എത്തിയിരുന്നു. ഈ പ്രിൻസിപ്പലിനോട് സംസാരിച്ചപ്പോൾ ധാർഷ്ട്യത്തോടെയായിരുന്നു ഇവരോട് പെരുമാറിയത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കുറച്ചു നേരം ഈ രക്ഷിതാക്കളും പൊതുപ്രവർത്തകരുമായി പ്രിൻസിപ്പളുമായി എല്ലാം സംസാരിച്ചപ്പോൾ ഒരു അനുനയ ശ്രമത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ പ്രതിഷേധവുമായി വന്നപ്പോൾ ഈ കുട്ടി ഇവിടെ പഠിപ്പിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇവരുടെ ഒരു മനോഭാവം മാറിയിട്ടുണ്ട്. ഈ കുട്ടിയെ ഇവിടെ തന്നെ പഠിപ്പിക്കാം, ഈ വിദ്യാഭ്യാസം ഇവിടെ തന്നെ തുടരാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലും തൃക്കാക്കര പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ കുട്ടിയെ ഈ ഇരുട്ട് റൂമിൽ ഇരുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കാമെന്ന് ഇപ്പോൾ സ്കൂൾ പ്രിൻസിപ്പളും അറിയിച്ചിട്ടുണ്ട്.
ശരി,
അതിലും.
നടപടി ഉണ്ടാകും എന്നതാണ് ഇപ്പോഴത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അഞ്ചാം ക്ലാസ്സുകാരന് നേരെയാണ് സ്കൂളിന്റെ വിചിത്രമായ നടപടി ഉണ്ടായത്.